ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ Vlog ഉച്ചവരെയുള്ളൊരു വ്ളോഗാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അതാ ഇന്ന് മിച്ചു വന്ന ദിവസമാണ്. അപ്പം അവൻ രാവിലെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനക്കുള്ള ചായ ഉണ്ടാക്കി കൊടുത്തതാണ്. അപ്പോൾ ഞാനും അവനും കൂടിയിട്ട് അങ്ങനെ ചായ കുടിച്ചിട്ട് കുറച്ച് നേരമൊക്കെ സംസാരിച്ചിട്ട്, അപ്പോൾ 2 ദിവസം വരുന്ന തിരക്കിൽ എനിക്ക് കൂടുതലായിട്ടൊന്നും സംസാരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ആ 2 ദിവസത്തെ വിശേഷങ്ങളൊക്കെ അങ്ങനെ പറഞ്ഞ് കുറച്ച് നേരം അങ്ങനെ ഇരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് സ്കൂളിലെ ദിവസമാണ്, വെള്ളിയാഴ്ച കേട്ടോ ഞാൻ ഈ വീഡിയോ എടുത്തത്. അപ്പോൾ ഇന്ന് ഇഷുമോൻക്കും പൊന്നിനൊക്കെ ക്ലാസ്സുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇഷുമോന് ചോറാണ് കൊണ്ടുപോയത്. അപ്പോൾ അവനക്ക് ഇന്നലെ തന്നെ തലേ ദിവസം ചോറ് വേവിച്ച് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇഷുമോൻക്കാണെങ്കിൽ സ്പെഷ്യലൊന്നും സ്കൂൾക്ക് കൊണ്ടുപോയില്ല കേട്ടോ. സ്കൂളിൽ പോയാൽ ഒന്നും കിട്ടില്ല പറഞ്ഞിട്ട്. അപ്പോൾ അവനക്ക് ചോറ് തന്നെ വേണം. ഇന്ന് മിച്ചമുള്ളതുകൊണ്ട് നമുക്ക് chicken biriyani വെക്കാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിന് നമുക്ക് പുട്ടാണ് കേട്ടോ. പുട്ടും കടലക്കറിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ മിച്ചുവിന് ഭയങ്കര ഇഷ്ടമാണ് പുട്ട് കേട്ടോ. അപ്പോൾ ഇന്ന് അവൻ വരുന്ന ദിവസം ആയതുകൊണ്ട് ഇന്ന് പുട്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അതൊക്കെ ഇതാ കടലക്കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇന്ന് രാവിലത്തെ ഞാൻ വീഡിയോ അങ്ങനെ ഫുള്ളായിട്ടൊന്നും എടുത്തിട്ടില്ല കേട്ടോ, ചെറുതായിട്ടൊക്കെ എടുത്തിട്ടുള്ളൂ. കാരണം മിച്ചു വന്നപ്പോൾ കുറച്ച് നേരം അവനായിട്ട് സംസാരിച്ച് നേരം പോയി കേട്ടോ. ഇതാ പിശുമോൻ എന്താ കുളിച്ചൊരുങ്ങിയിട്ട് അവനെ അങ്ങോട്ട് ആക്കി കൊടുക്കുകയാണ്. അപ്പോൾ അതാ മിച്ചു അവനെ ആക്കിയിട്ട് നേരെ അതാ ഫിഷ് ടാങ്കിൻ്റെ അടുത്തൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവന് വന്നിട്ട് ഇപ്പോൾ വെള്ളമൊക്കെ മാറ്റാറായിരിക്കണം. വന്നിട്ടുണ്ടെങ്കിൽ ആദ്യം ഒന്ന് അവിടെ ഒന്ന് പോയി തിരിഞ്ഞ് മീനുകളൊക്കെ എത്ര എണ്ണം ഉണ്ടെന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ മീനുകളൊക്കെ കുറഞ്ഞിട്ടൊന്നുമില്ല. പിന്നെ അതിൻ്റെ മേലെ നമ്മൾ ആ ഒരു കമ്പി വെച്ചത് കൊണ്ട് തന്നെ പിന്നീട് വേറെ പക്ഷികളൊന്നും വന്ന് കൊണ്ടുവരൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനിയും വാങ്ങണം എന്നൊക്കെ പറയുന്നുണ്ട് അവന്. എന്തായാലും അവന് ഇവിടെ ഇല്ലാത്തത് കൊണ്ട് പിന്നെ മീനുകളെ നോക്കണ കുറച്ച് ബുദ്ധിമുട്ട്. ഈ ടാങ്ക് ഞാനും ഇവനും കൂടി ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും പറഞ്ഞ് ലീക്കൊക്കെ ഉണ്ടാവും എന്നുള്ളത്. ഇതുവരെ ലീക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഒരു 10 വർഷത്തോളമൊക്കെ ആയിട്ടുണ്ടാവും ഈ ഒരു ടാങ്ക് ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഇത് രണ്ടായിട്ടാണ് തിരിച്ചിട്ടുള്ളത്. ഒന്നിൽ ഗപ്പികളാണുള്ളത് കേട്ടോ. അപ്പോൾ ആ ഗപ്പികളിൽ നിന്ന് കുറച്ച് മീനുകൾ ഇതാ നമ്മുടെ വലിയ ആ ഒരു ഭാഗത്തേക്കും വീണിട്ടുണ്ട് കേട്ടോ. അതെങ്ങനെ ഇതിൽക്കും വീണിട്ടുള്ളതെന്ന് അറിയില്ല. അപ്പോൾ ഇതിലും കാണാനുണ്ട്.
അപ്പോൾ നമ്മൾ ഫിൽറ്ററൊക്കെ വെച്ചിട്ട് ഇതുപോലത്തെ വലിയൊരു അക്വേറിയമൊക്കെ ഉണ്ടാക്കുകയെന്ന് വെച്ചെങ്കിൽ നല്ല ക്ലീനായിട്ട് കിടക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഫിൽറ്ററൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ കുറേ കൂടുമ്പോൾ നമ്മൾ തന്നെ ക്ലീൻ ചെയ്യല്ലേ, അതുകൊണ്ട് തന്നെ ഇത്ര പെട്ടെന്ന് തന്നെ അഴുക്ക് പിടിക്കുന്നത് കേട്ടോ. ഇപ്പോൾ വെള്ളം നല്ല കളറ് മാറിയിട്ടുണ്ടെങ്കിൽ തന്നെ മീനുകളൊന്നും അങ്ങനെ പുറത്തേക്ക് തന്നെ കാണില്ല കേട്ടോ. അപ്പോൾ അതാ അവർക്കുള്ള ഫുഡൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ, അവരെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ഓരോന്നായിട്ട് ഇങ്ങനെ വന്ന് തല പൊന്തിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു ബിരിയാണിയുടെ റെസിപ്പിയും കൂടി ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഉള്ളിയൊന്നും വാട്ടുകയൊന്നും ചെയ്യാതെ പെട്ടെന്ന് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ മീനുകൾക്കൊക്കെ ഫുഡ് കൊടുക്കൽ കഴിഞ്ഞ് വരുന്ന സമയത്താണ് ഈ ഒരു കാഴ്ച കണ്ടിട്ട് അവിടെ നിറയെ കൂനുണ്ടായിട്ടുണ്ട്. അപ്പോൾ കൂന് തന്നെ തോന്നുന്നു പറയാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതുവരെ ഇത് കഴിച്ചിട്ടില്ല കേട്ടോ. ഇവിടെ അങ്ങനെ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. അവിടെ അടുത്തുള്ള ചേച്ചിമാരൊക്കെ വന്നിട്ട് ഇത് പൊട്ടിച്ച് കൊണ്ടുപോകാറുണ്ട്. ഭാഗ്യമുള്ളവരുടെ കണ്ണിലാണ് ഇത് കാണാന്നൊക്കെ ഇങ്ങനെ യൂട്യൂബിൽ അങ്ങനെ ആരോ പറയുന്ന ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കതിനെക്കുറിച്ച് വലിയ അറിവൊന്നുമില്ല. അപ്പോൾ ഞാൻ കണ്ടപ്പോൾ മിച്ചുവിനും കാണിച്ചു കൊടുത്തു. പിന്നെ ഇതാ പൊന്നൂന് പോകാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ അവളെ ഒന്ന് സ്കൂളിലേക്ക് ആക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് മിച്ചു ഇതാ അവളായിട്ട് സ്കൂളിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇവൻ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ ഇവ ഡ്യൂട്ടികളൊക്കെ പിന്നെ അവനായിട്ട് ചെയ്യുക. കുട്ടികളെ കൊണ്ടുവരലും കൊണ്ടുവരലൊക്കെ അവൻ തന്നെ ചെയ്യുക കേട്ടോ. അപ്പോൾ അവൻ വന്നപ്പോൾ ചെറിയ ആൾ അവൻ്റെ കയ്യിൽ അവൻ്റെ അടുത്തുള്ളൊരു മാല അങ്ങനെ ഇട്ട് കൊടുത്താണ് കേട്ടോ. അപ്പോൾ അതാ പൊന്നു പോയിട്ടുണ്ട്. ഇനി അകത്തേക്ക് കയറട്ടെ. അകത്ത് മിനുട്ടി അടിച്ചു വാരുന്നൊക്കെ ഉണ്ട് കേട്ടോ. അടിച്ചു വാരലും തുടക്കലൊക്കെ അവരെ ചെയ്യാറ്. അപ്പോൾ അവരത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ പോയതിന് ശേഷം കിച്ചൺ നല്ല നാശമായിട്ട് കിടക്കുന്നുണ്ട്. കാരണം നമ്മൾ മിച്ചു വന്ന് കുറച്ച് നേരം സംസാരിക്കുകയോ ചെയ്തുകൊണ്ട് ആകെ നാശമായിട്ടിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷമാണ് പിന്നെ ഞാൻ ബിരിയാണിക്കുള്ളതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു ചിക്കൻ വെച്ചിട്ടാണ് നമ്മളത് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിലേക്കുള്ളത് വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ചതും പച്ചമുളകും വലിയ ഉള്ളിയും തക്കാളിയും ഒക്കെ ഞാൻ ഇതാ ഇവിടെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ മിക്സർ ജാറിലേക്ക് ഇതാ നമ്മൾ വെളുത്തുള്ളിയും ഇഞ്ചിയും ഒന്ന് ആദ്യം ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളത് ആദ്യം ഓൾറെഡി ചതച്ച് വെച്ചതാണ്. അപ്പോൾ 2 ടേബിൾ സ്പൂണ് ആണ് കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി, ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി. അപ്പോൾ അതിലേക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക്. അപ്പോൾ ഞാനിവിടെ നാലെണ്ണം എടുത്തിട്ടുണ്ട്, നല്ല എരിവുള്ള മുളകാണ് കേട്ടോ. അതിലേക്ക് ഒരു സ്പൂണ് വലിയ ജീരകം കൂടി ഇട്ടിട്ടൊന്നുണ്ട് കറക്കിയെടുക്കുന്നുണ്ട്. വലിയ ജീരകത്തിൻ്റെ പൊടി വീട്ടിലുണ്ടെങ്കിൽ ഇതുപോലെ ചതച്ചെടുക്കണ്ട കേട്ടോ. അപ്പോൾ അത് ഇവിടെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഏത് എന്താണ് പാത്രത്തിലാണോ ദം ചെയ്തെടുക്കുന്നത്, അപ്പോൾ ആ ഒരു പാത്രത്തിലേക്ക് ഇതാ ഞാൻ ഈ ഒരു 3 സവാള ഇതുപോലെ അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലരിഞ്ഞതാണ്. ഇനി ഇതിലേക്ക് ഞാൻ എന്താ ഈ പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചതില്ലേ അതിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ശകലം മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ളതൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. അപ്പോൾ തക്കാളി ഒരു മീഡിയം വലുപ്പത്തിലുള്ള തക്കാളി രണ്ടെണ്ണമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല ചെറുതാണെന്ന് വെച്ചാൽ മൂന്നെണ്ണമൊക്കെ എടുക്കാം. അപ്പോൾ അത് അരിഞ്ഞതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് മല്ലിയിലയും പുതിനയിലയും കൂടി ഇട്ട് കൊടുക്കാം. അതും ഇതുപോലെ അതിൽ നിന്ന് അല്പം മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ബാക്കിയെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ മല്ലിയില മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പുതിനയിലും ഞാൻ അല്പം മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ എന്താ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ ഇല ആയതുകൊണ്ട് അതങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുന്നത്. നല്ല വലിയ ഇല ഉണ്ടെങ്കിൽ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്താലും മതി. ഇനി ഇതിലേക്ക് ഞാൻ എന്താ ഒരു ചെറുനാരങ്ങയുടെ നീരാണ് ഒഴിച്ച് കൊടുക്കുന്നത്. കുരുവൊന്നും പെടാതെ ഒഴിച്ച് കൊടുക്കേണ്ടിരിക്കുന്ന കയ്പുണ്ടാവുള്ളൂ. ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പോളം തൈര് ഇട്ടോ. നല്ല പുളിയുള്ള തൈരാണെങ്കിൽ കാൽ കപ്പ് മാത്രം എടുത്താൽ മതി. പുളി കുറവാണെങ്കിൽ അര കപ്പൊക്കെ എടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഇതാ അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂണ് മുളക് പൊടി ഇട്ടാൽ നല്ല എരിവുള്ള മുളക് പൊടി തന്നെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ഇതാ ഒരു 1.5 സ്പൂണോളം മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുരുമുളകിൻ്റെ പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. അതൊരു സ്പൂണോളം ഞാൻ എന്താ കുരുമുളകിൻ്റെ പൊടിയും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഗരം മസാലപ്പൊടിയും ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നല്ല രീതിയിൽ തന്നെ കൈ വെച്ചിട്ട് ഇതുപോലെ തന്നെ നല്ല മിക്സാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഉള്ളിയിൽ നിന്നൊക്കെ നല്ല രീതിയിൽ തന്നെ വെള്ളം ഇറങ്ങും. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് ചിക്കനും കൂടി ഒന്ന് ഇതിലിട്ട് മിക്സാക്കി എടുക്കാം. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ് കേട്ടോ. നമ്മളിതിലേക്ക് ഉള്ളി വാട്ട് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇതുപോലെ എല്ലാം കൂടെ ഒന്നിച്ചിട്ടിട്ട് നമ്മളിത് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കുക്കറിൽ വേവിച്ചെടുക്കാം ഇതുപോലെ. അപ്പോൾ കുക്കറിലാകുമ്പോൾ നല്ല വെള്ളം ഉണ്ടാവും. പിന്നെ അത് വറ്റാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യണ്ടേ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആദ്യം ഇതുപോലെ പാത്രത്തിൽ വേവിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒരു അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെക്കുന്നുണ്ട്. ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് ഉള്ളിയൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഇതാ കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി ആദ്യം ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഓയിലാണ് ഞാനിത് വറുത്തെടുക്കുന്നത് കേട്ടോ.
അപ്പോൾ ഒരുപാട് ഉള്ളിയൊന്നും ഞാൻ വറുത്തെടുക്കുന്നില്ല, ഒരു ഉള്ളി മാത്രമേ വറുത്തെടുക്കുന്നുള്ളൂ. പിന്നെ നമുക്ക് മേലൊന്ന് ഡെക്കറേറ്റ് ചെയ്യാനും പിന്നെ ഒരു ബിരിയാണിക്ക് നല്ലൊരു സ്വാദ് കിട്ടാനും കൂടി വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ബിരിയാണിയിലൊക്കെ വറുത്തിട്ടാണെങ്കിൽ ആരും അങ്ങനെ കഴിക്കില്ല കേട്ടോ. ഞാൻ മാത്രമേ അങ്ങനെ കഴിക്കുള്ളൂ. എനിക്ക് മുന്തിരി ഇഷ്ടമല്ല, അണ്ടിപ്പരിപ്പ് ഇഷ്ടമാണ് കേട്ടോ. എന്നാൽ ഇത് വറുത്ത് ഇതുപോലെ പാത്രത്തിലാക്കി വെക്കുകയാണെങ്കിൽ എല്ലാവരും എടുത്ത് കഴിക്കും കേട്ടോ. അപ്പോൾ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇതുപോലെ ആക്കി വെക്കുകയാണെങ്കിൽ പിന്നെ ഓരോരുത്തരായിട്ട് വന്നിട്ട് അതൊക്കെ എടുത്ത് കഴിക്കൽ തുടങ്ങും. അങ്ങനെ ഞാൻ ഈ ഒരു എണ്ണയിലേക്ക് തന്നെ നമ്മുടെ സവാള കൂടി ഇതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ റൂം മേക്ക് ഓവറിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഒരുപാട് കമൻറ്റ്സ് വന്നിട്ടുണ്ടെങ്കിൽ. പിന്നെ ഞാൻ കുറേയൊക്കെ റിപ്ലൈ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും ഒരുപാട് ഡൗട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇൻഷാല്ലാ പറ്റുമെങ്കിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ വേറെ ഇടുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ സംശയങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ളൊരു വീഡിയോ ഇടുന്നുണ്ട്. അതിൽ ബെഡ്ഷീറ്റിൻ്റെ ലിങ്ക് ഇടാൻ പറഞ്ഞിട്ട് അതിൽ ബെഡ്ഷീറ്റിൻ്റെ ലിങ്ക് അതിൽ ഇടാൻ പറ്റുന്നില്ല കേട്ടോ. ഞാൻ കുറേ ശ്രമിച്ചു, അത് ഫ്ലിപ്കാർട്ടിൽ എടുത്തുകൊണ്ട് തന്നെ അവർ ലിങ്ക് അതിൽ ഷെയർ ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ. ഞാൻ വാൾപേപ്പറിൻ്റെ ഒക്കെ ലിങ്ക് ഇട്ടിട്ടുണ്ട്.
അപ്പോൾ അരമണിക്കൂറൊക്കെ
കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ചിക്കൻ വേവിച്ചെടുക്കാം. അപ്പം നമ്മൾ ഉള്ളി ഫ്രൈ ചെയ്തായ ഒരു എണ്ണയില്ല, അത് ഇതിലേക്ക് ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു 3-4 ടേബിൾ സ്പൂണോളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാനൊരു 1/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ചിക്കൻ ഒന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ട്. അതിന് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല, അതിൽ ആ ഒരു ഉള്ളിയിൽ നിന്ന് നല്ല വെള്ളം നല്ല രീതിയിൽ തന്നെ ഇറങ്ങും കേട്ടോ. അപ്പോൾ ഞാൻ അടി പിടിക്കൊന്നും ചെയ്യേണ്ടെന്ന് കരുതിയിട്ട് 1/4 കപ്പ് മാത്രമേ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി നമ്മൾ ഉള്ളിയും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഫ്രൈ ചെയ്തതിലേക്ക് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് പുതിനയില കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതിൽ കുറച്ച് ഗരം മസാല ഇട്ട് കൊടുത്തൊന്ന് മിക്സാക്കി വെക്കുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് ലാസ്റ്റ് ആ ചോറിൻ്റെ മേലെ ഇട്ട് കൊടുക്കാനാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കി വെക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ മിന്നുത അടിച്ചു വരലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അതവൾ തുടക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇക്ക വന്നപ്പോൾ എന്താണ് ആരോ ഇവിടെ നിൽക്കുന്നത് കണ്ടപ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ, അത് വെച്ചൂടെ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒക്കെ വന്ന് പറഞ്ഞിട്ടത് നമുക്ക് വെച്ച് നോക്കാൻ പറഞ്ഞിട്ട്. അപ്പോൾ ഒക്കെ ഒന്ന് പൊട്ടിക്കുമെന്ന് പറഞ്ഞപ്പോൾ ഞാനതൊക്കെ വന്നിട്ടൊന്ന് എടുക്കാൻ കേട്ടോ. എന്തായാലും ഇതുവരെ വെച്ച് നോക്കിയിട്ടില്ല, എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്ന് എന്തായാലും വെക്കാൻ പറ്റില്ല ഇന്ന് ബിരിയാണിയില്ല. അപ്പോൾ നാളെ ഇൻഷാ അള്ളാ ഇത് വെക്കണം വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊക്കെ യൂട്യൂബിലുണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കിയിട്ട് വെക്കാൻ കേട്ടോ. അപ്പോൾ ഇത് ചീനമുളകാണ്. അപ്പോൾ ഇത് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഇത് കൊണ്ടുപോകില്ല, നല്ല ടേസ്റ്റാണെന്നൊക്കെ അയാൾ പറഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ വെച്ച് നോക്കാൻ കരുതിയിട്ട് പൊട്ടിക്കാൻ കേട്ടോ. എന്താ ഉണ്ടാവുമെന്നറിയില്ല. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നിറയെ പുല്ലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. മഴ പെയ്താൽ പിന്നെ എങ്ങനെയാണ്, ഇനി ഒന്ന് മഴ നിന്നിട്ടേണ് നമുക്കിതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ പറ്റുള്ളൂ. മഴ കാരണം ഒരുപാട് കാര്യങ്ങൾ പുറത്തത്തെ കാര്യങ്ങൾ അങ്ങനെ നിൽക്കാൻ കേട്ടോ. കുറേ ചെടികളൊക്കെ ഒന്ന് മാറ്റി നടാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും മഴ ഒന്ന് ഒതുങ്ങട്ടെ എന്ന് കരുതിയിട്ട് എങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കാൻ കേട്ടോ. ചിലപ്പോൾ ചെറുതായ വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടാകും, വീണ്ടും മഴ വീണ്ടും സ്റ്റാർട്ട് ചെയ്യും.
പിന്നെ നമ്മുടെ സപ്പോർട്ടൊക്കെ നിറയെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതൊന്നും വന്ന് പൊട്ടിക്കാനുള്ളൊരു ടൈമും കൂടിയും കിട്ടാറില്ല കേട്ടോ. അപ്പോൾ ഇന്ന് നോക്കിയപ്പോൾ നിറയെ താഴൊക്കെ വീണ് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇന്നും എനിക്ക് സമയമില്ല. ഇനിയിപ്പോൾ ഞാൻ ചിക്കൻ അടുപ്പത്ത് വെച്ചിട്ടാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി വൈകുന്നേരത്ത് വന്നിട്ട് വേണം ഇതൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കാൻ. ഇനി ആ സമയത്ത് മഴ ഇല്ലെങ്കിലൊക്കെ ഒന്ന് പൊട്ടിക്കണം. അപ്പോൾ കായ നിറയെ ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ആ ഒരു കൊമ്പ് ഒരു ഭാഗത്തേക്ക് ചെരിഞ്ഞ് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ 3-4 പ്രാവശ്യം അതിൽ ഞാൻ പൊട്ടിച്ചിട്ട് പഴുപ്പിച്ചിട്ട് കഴിച്ചതാണ് കേട്ടോ. ഇനിയും ഉണ്ട് അതിന്മേ. അപ്പോൾ അതാ കൂനൊക്കെ നല്ല നിറയെ അഴുക്കുണ്ടായിരുന്നു കേട്ടോ, മണ്ണൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ കഴുകിയിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണെങ്കിൽ നാളെ ഇൻഷാ അള്ളാ എന്തെങ്കിലും ഒരു കറി വെക്കണത് വെച്ചിട്ട്. അപ്പോൾ ഇറച്ചിക്കറിയൊക്കെ വെക്കുന്നത് പോലും ഇത് വെക്കാമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ കൂനൊക്കെ കറി വെക്കാൻ അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ, ഇഷ്ടമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ. അപ്പം നമ്മുടെ ചിക്കൻ ഇതാ ഇവിടെ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കൊന്ന് ഞാൻ തുറന്ന് നോക്കിയിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്കുള്ള അരിയൊക്കെ ഞാൻ എടുത്തിട്ട് ഒന്ന് കഴുകിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ എന്താ വെള്ളമൊക്കെ ഒന്ന് ഊറ്റി എടുത്തിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്ന് ഇതാ അരിപ്പക്കൊട്ടിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മളിവിടെ ജീരകശാല അരിയൊക്കെയാണ് എടുക്കാറ് കേട്ടോ. അപ്പോൾ 1 കിലോ അരി വെച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാ മോന് പള്ളിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇതാ റെഡി ആയിട്ട് ഇതാ അവനിതാ പോയി. അപ്പോൾ 1 കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളം ആ രീതിയിലാട്ടോ ഞാൻ എടുക്കാറ്. അപ്പോൾ നമുക്ക് ഇതൊന്ന് അരിയൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാൻ വെള്ളം ഒന്ന് തിളക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു, തിളപ്പിച്ചിട്ട് ഇതിലേക്ക് ഒഴിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അരി വേവിച്ചെടുക്കാൻ വേണ്ടി ഞാനൊരു പാന് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഉള്ളി ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഒരു എണ്ണയില്ല, അത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് നെയ്യാണ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ 2 ടേബിൾ സ്പൂണോളം നെയ്യും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ 4 കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് 8 കപ്പ് വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനത് തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അരി ഒന്ന് വറുത്തിട്ടാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാറ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വെള്ളം ഓൾറെഡി അത് തിളപ്പിച്ച് വെക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊന്ന് ഇതിലേക്ക് ഒരു മസാലകളൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിച്ചിട്ട് അതിലേക്ക് അരി ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇതാ ഞാൻ പട്ട, ഗ്രാമ്പു, ഏലക്ക ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബേ ലീഫും ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആ ഒരു ഇഞ്ചും വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ച് വെച്ചതില്ലേ, അപ്പോൾ അത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഇതിലേക്ക് ഇതാ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു പച്ചച്ചുവ മാറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫ്ലെയിം നല്ല ആദ്യം കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു പാൻ നല്ല ചൂടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഇട്ട് വയ്ക്ക് തന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കളറൊക്കെ മാറാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ഇതിലേക്ക് അരി ഇട്ട് കൊടുക്കുകയാണ്. ഇനി അരി നല്ല രീതിയിൽ തന്നെ ചൂടായി വരുന്നത് വരെ നമുക്ക് നല്ല രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമുക്ക് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു റെസിപ്പി ഉണ്ട്. ചിക്കൻ വീട്ടിലുണ്ടെങ്കിൽ, ചിക്കൻ അരിയൊക്കെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ അടിപൊളി ബിരിയാണിയുടെ റെസിപ്പി ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുതേ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അരിയൊക്കെ നല്ല രീതിയിൽ തന്നെ ചൂടാക്കി എടുക്കുന്നുണ്ട്.
അരി നല്ല രീതിയിൽ ചൂടായി വന്ന സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ തിളപ്പിച്ച് വെച്ചിട്ടുള്ള ഒരു വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ നെയ്ച്ചോറും ഒക്കെ എങ്ങനെ വെക്കുന്ന ആ ഒരു രീതിയിൽ നിങ്ങളെങ്ങനെ അരിക്ക് വെള്ളം കറക്റ്റ് എടുക്കാറ് അതുപോലെ എടുത്താൽ മതി കേട്ടോ. ഓരോരുത്തരും ഓരോ രീതിയിലല്ലേ വെക്കാറ്. അപ്പം ഞാനെപ്പോഴും ഇങ്ങനെയാണ് ചെയ്യാറ് കേട്ടോ. ഒരു കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളം ആ രീതിയിലാണ് എടുക്കാറ്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് ഇളക്കിയിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണം. നമ്മൾ സാധാരണ നെയ്ച്ചോറൊക്കെ വെക്കുന്ന രീതിയിലാണിത് ചെയ്തെടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നമ്മൾ മസാലയിലേക്ക് ഇട്ട് കൊടുക്കാൻ ചെയ്യുന്നത്. നമ്മുടെ ചിക്കന് അവിടെ ഏകദേശം വേവാറായിട്ടുണ്ട്. അപ്പോൾ ചിക്കനത്തെ വെള്ളമൊക്കെ ഏകദേശം വറ്റി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചിക്കൻ നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെക്കാതെ അതിലുള്ള ആ ഒരു വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കാൻ വേണ്ടിയിട്ട് അടച്ച് വെക്കുന്നില്ല കേട്ടോ. ഇനി ഫ്ലെയിം നല്ല കൂട്ടി കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ അതിലുള്ള ആ ഒരു വെള്ളം കൂടി ഒന്നിട്ട് വറ്റി കിട്ടും. ചിക്കനൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മണ്ണൊക്കെ ആ ഒരു പീസൊക്കെ വിട്ട് നിൽക്കുന്നുണ്ട്. ഇനി നമുക്കിത് ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനി അടച്ച് വെക്കണ്ട കേട്ടോ. ഇത് എത്രത്തോളം വെള്ളമുണ്ട് അതുകൊണ്ട് വറ്റി കിട്ടും. പെട്ടെന്ന് തന്നെ ഇത് വറ്റി വരും കേട്ടോ. കാരണം നമ്മൾ ഫ്ലെയിം നല്ല കൂട്ടിയിട്ടാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കുറച്ച് സമയം ഫ്ലെയിം കൂട്ടി വെച്ചപ്പോൾ തന്നെ നമ്മുടെ ആ ഒരു ചിക്കനിലത്തെ വെള്ളമൊക്കെ നല്ല രീതിയിൽ നിന്ന് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ഞാൻ അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ആ ഒരു ചോറ് ഇവിടെ വെന്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നോക്കാം. അപ്പോൾ നമ്മളെ ചോറൊക്കെ ഇവിടെ നല്ല രീതിയിൽ തന്നെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു ചോറ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ മുഴുവനായിട്ടും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിരത്തിയിട്ട് ആ ഒരു ചിക്കൻ്റെ മേലെ നിരത്തിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ലെയറായിട്ട് ചെയ്യുന്നൊന്നുമില്ല. എല്ലാ ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മീതെയായിട്ട് നമ്മളതാ ആ ഒരു ഉള്ളി ഫ്രൈ ചെയ്തിട്ട് മിക്സാക്കി വെച്ചതില്ലേ അത് ഇതിൻ്റെ മീതായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ആ ഒരു ചോറ് നല്ല രീതിയിൽ നെയ്യൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ പിന്നെ ഞാൻ നെയ്യ് ആഡ് ചെയ്യുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ മീതെയായിട്ട് കുറച്ച് നെയ്യൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ഫ്ലെയിം നല്ല രീതിയിൽ തന്നെ കുറച്ച് വെച്ചിട്ട് വെക്കാം കേട്ടോ. ഇതിൻ്റെ മേലൊരു വെയിറ്റ് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഫ്ലെയിം നല്ല രീതിയിൽ തന്നെ കുറച്ചിട്ട് ഒരു 5 മിനിറ്റ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു അരമണിക്കൂറോളം കൂടി വെക്കുന്നുണ്ട്. എന്നിട്ടാണ് നമ്മൾ ദം പൊട്ടിക്കുന്നത് കേട്ടോ.
അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ നല്ല ഒരു ടേസ്റ്റാണ് നമ്മുടെ ആ ഒരു ബിരിയാണിക്ക് കേട്ടോ. അത്ര സമയം അതങ്ങനെ ദമ്മിലിരിക്കുന്ന സമയത്ത്. അപ്പോൾ അതൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലായിടും ക്ലീൻ ചെയ്തതിന് ശേഷം ഞാൻ പിന്നെ ഒന്ന് പായസം വെച്ചിട്ടില്ല. സാധാരണ ബിരിയാണിയൊക്കെ വെക്കുമ്പോൾ എന്തായാലും പായസം അവിടെ നിർബന്ധമാണ് കേട്ടോ, എന്തെങ്കിലും ഒരു മധുരം വേണം. അപ്പോൾ ഞാൻ ചക്ക പഴുത്തതുണ്ടായിരുന്നു വീട്ടിൽ നിന്ന് കൊണ്ടുവന്നത്. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചൊന്ന് മിച്ചുള്ളതല്ലേ. അപ്പോൾ ലാസ്റ്റ് ചക്ക കേട്ടോ വീട്ടിൽ കൂടി കഴിച്ചതാണ്. വേറെ പ്ലാവുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ആദ്യമായിട്ട് ഉണ്ടായത്, അതുകൊണ്ടാണ് ഇത്രയും ലേറ്റായിട്ട് കേട്ടോ കൂടി കഴിച്ചുകൊണ്ട്. അപ്പോൾ അതാ ഞാൻ കത്തിയും എണ്ണയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിൽ ഇത് ഇടാനുള്ള പാത്രം എടുത്തിട്ടുണ്ട്. ഇത് കട്ട് ചെയ്യാൻ പോകുന്ന സമയത്ത് എണ്ണ തേക്കാൻ മറന്നു കേട്ടോ. പിന്നെ അത് ഒന്നുകൊണ്ട് മുറിച്ച സമയത്താണ് ഓർമ്മ വന്നത് കേട്ടോ. പിന്നെ എന്താ കത്തിയിൽ എണ്ണ തേച്ചാലും കാര്യമൊന്നുമില്ല കേട്ടോ, എന്തായാലും വിളഞ്ഞതിൻ്റെ മീതെ ഉണ്ടാവും. പിന്നെ കൈകളിൽ നമ്മൾ എണ്ണ തേക്കുകയാണെങ്കിൽ പിന്നെ വിളഞ്ഞ കാര്യങ്ങളൊന്നും നമ്മുടെ കയ്യിലൊട്ടി പിടിക്കില്ല കേട്ടോ. അപ്പം ഇനി ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. അപ്പോൾ ഇത്രയധികം മഴ കൊണ്ടൊരു ചക്കയാണെങ്കിലും നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ ഈ ചക്ക. അപ്പം നല്ല വേനലൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും ഈ ഒരു ചക്കക്ക്. അപ്പോൾ ഇത്രയധികം മഴ കൊണ്ടിട്ടും ഈ ഒരു ചക്കക്ക് മധുരമൊന്നും അങ്ങനെ പോയിട്ടില്ല കേട്ടോ. അപ്പോൾ അത് ഞാൻ എന്താ എല്ലാം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് അപ്പം നമ്മൾ പേപ്പറിൽ വെച്ച് ചെയ്തുകൊണ്ട് തന്നെ ഇനി ഈ ഒരു പേപ്പർ ഒന്ന് മടക്കിയിട്ട് അങ്ങോട്ട് വേസ്റ്റിൽ കൊണ്ടുപോയി ഇട്ടാൽ മതിയല്ലോ. അപ്പോൾ പിന്നെ ആ ഒരു കൗണ്ടർ ടോപ്പിലൊന്നും വിളഞ്ഞും കാര്യങ്ങളും ആവില്ല. അപ്പോൾ അത് നല്ല മധുരമുള്ള അടിപൊളി ചക്കയാണ് കേട്ടോ. അപ്പോൾ ഈ കൊല്ലത്തെ ലാസ്റ്റത്തെ ചക്കയാവും തോന്നുന്നു. അപ്പോൾ ഇനി നമുക്ക് ആ ഒരു കത്തിയിലുള്ള വിളഞ്ഞൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ കത്തിയിലൊക്കെ ഉള്ള വിളഞ്ഞൊക്കെ ഒന്ന് കളയാനുള്ള സൂത്രം പറഞ്ഞു കേട്ടോ. ഇവിടെ ഇക്കാൻ്റെ ഉമ്മ ചെയ്യുന്നത് കണ്ടിട്ടുള്ളതാണ്. നമ്മൾ ഇതുപോലെ ഒന്ന് ചൂടാക്കി എടുക്കുകയാണെങ്കിൽ ആ ഒരു വെള്ളമൊക്കെ നല്ല രീതിയിൽ തന്നെ ഒന്ന് ചൂടായി വരും. എന്നിട്ട് നമ്മളൊരു തുണിയിലോ അല്ലെങ്കിൽ പേപ്പറിലോ ഒന്ന് തുടച്ചു കൊടുത്താൽ മാത്രം മതി കേട്ടോ. പെട്ടെന്ന് തന്നെ ആ ഒരു വിളഞ്ഞും കാര്യങ്ങളൊക്കെ പോയി കിട്ടും. ഇപ്പം നമ്മൾ ഈ ഒരു ഇതുപോലെ കത്തിയിലൊക്കെ എത്ര എണ്ണ തേച്ചാലും വിളഞ്ഞ് എന്തായാലും ഇതിന് മേലൊട്ടി പിടിക്കും. അപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് ചെയ്യേണ്ടത്. ചിലപ്പോൾ ഇത് അറിയുന്നവരൊക്കെ ഉണ്ടാവും, അറിയാത്തവർക്ക് ചിലപ്പോൾ ഇത് യൂസ്ഫുള്ളായിട്ടും മാറും. അപ്പം ഞാൻ ഇതുപോലെയാണ് വിളഞ്ഞൊക്കെ ഒന്ന് മാറ്റിയെടുക്കാറ് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് കത്തി നല്ല ചൂടുണ്ടാവും കേട്ടോ. അറിയാതെ പോലും നമ്മുടെ കൈ ആ ഒരു ഭാഗത്തേക്ക് കൊള്ളാത്ത രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കണം കേട്ടോ.
അപ്പോൾ അങ്ങനെ ആ ചക്കയുടെ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ കിച്ചണിലൊക്കെ നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി അവർ പള്ളിയിൽ നിന്ന് വരുന്നതിന് മുന്നേയായിട്ടൊന്ന് കുളിയും ചെയ്യാണ്ട്, അപ്പോൾ അതിന് മുന്നേ നമുക്ക് എണ്ണയൊക്കെ ഒന്ന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ബോട്ടിലാക്കി വെക്കും വേണം. അപ്പോൾ കുളിക്കുന്നതിന് മുന്നേ ഇങ്ങനെയുള്ള പണികളൊക്കെ ചെയ്ത് വെക്കും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഒരു മടിയാണ് കൈമിലൊക്കെ എണ്ണ ആയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതാ ഞാൻ ആ ചെറിയൊരു ബോട്ടിലൊക്കെ എണ്ണ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ഒക്കെ ഒന്ന് ഫില്ല് ചെയ്ത് വെക്കാം കേട്ടോ. നമ്മൾ എണ്ണ കടയിൽ നിന്ന് അങ്ങനെ വാങ്ങാറില്ല കേട്ടോ. കഴിയുന്നത്ര നമ്മൾ വീട്ടിൽ തന്നെ കൊപ്രയൊക്കെ ഉണക്കിയിട്ട് ഉണ്ടാക്കുകയാണ് ചെയ്യാറ് കേട്ടോ. മില്ലിൽ കൊണ്ടുപോയിട്ട് ആട്ടി കൊണ്ടുവരും. എന്നിട്ട് സ്റ്റീലിൻ്റെ വലിയ ഒരു കുറ്റിയിലൊക്കെ ഒഴിച്ച് വെക്കുക ചെയ്യാറ് കേട്ടോ. കുടത്തിലൊക്കെ ഒഴിച്ച് വെക്കാൻ ചെയ്യാറ്. എന്നിട്ട് പിന്നെ കുറച്ച് മാത്രം ഇതുപോലെ കേനയിലാക്കി വെക്കും, നമുക്ക് എളുപ്പത്തിന് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നോമ്പിൻ്റെ ഒക്കെ കുറേ മുന്നേ ആയിട്ട് നമ്മൾ ആട്ടി വെച്ച എണ്ണയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല ഉണങ്ങിയ നെല്ലാണ് ഇതിലിട്ട് കൊടുക്കുക. അതുകൊണ്ട് തന്നെ എത്ര വർഷം വേണമെങ്കിലും ഇത് കേടുകൂടാതിരിക്കും. അങ്ങനെ എണ്ണ ദാ ബോട്ടിലൊക്കെ ആക്കിയിട്ട് അതൊക്കെ ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് കയ്യുമ്മിലൊക്കെ എണ്ണ ഉണ്ടെങ്കിൽ തലയിലൊക്കെ തേക്കും ചെയ്യുമല്ലോ നമ്മൾ. അതുകൊണ്ടാണ് കുളിക്കുന്നതിന് മുന്നേയായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കേട്ടോ. ഇതാ കുളിയൊക്കെ കഴിഞ്ഞ് എത്തിയിട്ടുണ്ട്. എല്ലാവരും ഇതാ പള്ളിയിൽ നിന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് പൊട്ടിക്കണം. എന്നിട്ട് ചോറൊക്കെ ഒന്ന് വിളമ്പി കൊടുക്കാം. അപ്പം മിച്ചുവിൻ്റെ കൂടെ അവൻ്റെ ഒരു ഫ്രണ്ടും കൂടെ ഉണ്ട്. ഫ്രണ്ട് മാത്രമല്ല, നമ്മുടെ ഫാമിലിയിലത്തെ ഒരു കുട്ടിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ അവനും വന്നിട്ടുണ്ട്. അപ്പം ഇനി ചോറൊക്കെ ഒന്ന് വിളമ്പി കൊടുക്കട്ടെ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോൻ്റെ വിശേഷങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പം ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. ഇതുപോലെ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന റെസിപ്പീസൊക്കെ ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കരുത്. ഇനി നല്ലൊരു പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവരോടും ബായ്.
ഞാൻ പഠിക്കൊന്നുമില്ല, ഞാൻ പോയിട്ട് എഴുതി പോരല. എഡിറ്റിന്റെ ഒരുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുക, ആൻസർ പേപ്പർ നോക്കൊന്നുമില്ല. പേജ് ഉണ്ടോ മാർക്ക് ഇട്ടരും.